Action hero Jackie Chan അന്തരിച്ചതായി റിപ്പോർട്ടുകൾ. താരമൊരു ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ചിത്രം ഉൾപ്പെടെയാണ് പ്രചരിക്കുന്നത്. Jackie Chan മരിച്ചതായും കുടുംബം വാർത്ത സ്ഥിരീകരിച്ചതായും സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അവകാശപ്പെടുന്നുണ്ട്. വാർത്ത കണ്ട പലരും അനുശോചനങ്ങൾ അറിയിച്ച് കമന്റുകൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമാ സെറ്റുകളിൽ പതിറ്റാണ്ടുകളായി ഏറെ പ്രതിസന്ധികളോടൊപ്പം പോരാടി 77-കാരനായ Jackie Chan അന്തരിച്ചു എന്ന തരത്തിലാണ് പോസ്റ്റുകൾ. എന്നാൽ ഇത് വ്യാജ വാർത്തയാണെന്ന് വ്യക്തമായി. ഫേസ്ബുക്കിൽ പ്രചരിച്ച വ്യാജ വാർത്തകൾക്കെതിരെ നിരവധി ആളുകൾ രംഗത്തെത്തുകയും ചെയ്തു. ഇതാദ്യമായല്ല Jackie Chan മരിച്ചതുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത്. അത്തരം വാർത്ത പ്രചരിക്കുമ്പോഴെല്ലാം താൻ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് അറിയിക്കാൻ താരം രംഗത്ത് വന്നിട്ടുണ്ട്.
And then same thing the other side. Over the other.
പൂർണ്ണ ആരോഗ്യവാനായ Jackie Chan അടുത്ത സിനിമയുടെ തയ്യാറെടുപ്പിലാണ്. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഇതിഹാസ താരമാണ് Jackie Chan. അടുത്തിടെ നടൻ ഹൃതിക് റോഷൻ ജാക്കി ചാനെ കണ്ട ചിത്രം പങ്കുവച്ചിരുന്നു. അമേരിക്കയിൽ വെച്ചാണ് ഹൃതിക് ജാക്കി ചാനുമായി ഉള്ള കൂടിക്കാഴ്ച നടത്തിയത്.